ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല Nostalgic ആയിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം കടിച്ചാപറച്ചി അഥവാ പല്ലുമലൊട്ടി എന്നൊക്കെ പറയും. ഇനി ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും അറിയാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളിത് ഒരുപാട് വാങ്ങി കഴിക്കുക എന്നല്ലാതെ നമ്മൾ വീട്ടിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കില്ല അല്ലേ? അപ്പം ഇനി ഇത് കഴിക്കണം എന്ന് ആഗ്രഹം വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു മിഠായി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മെയിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ശർക്കര തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലോട്ട് ഒരു 4 അച്ച് ശർക്കര പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് അലിയിച്ചെടുത്തതിന് ശേഷം ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കല്ലും മണ്ണും ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട്. അപ്പം ഞാനിതാ ഇങ്ങനെ പൊടിച്ചിട്ട കാരണം പെട്ടെന്ന് തന്നെ നമുക്കത് ശർക്കരപ്പാനിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചിട്ട് നമ്മൾ ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പിന്നെ ഈ ഒരു മുട്ടായി തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു ശർക്കരപ്പാനി നല്ല പോലെ നല്ല പോലെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് അളവിൽ ചെരുകിയ നാളികേരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ നാളികേരം ചേർക്കുമ്പോഴാട്ടോ ഈ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു കടിച്ചാ പറിച്ചിട്ട് ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അത് കാരണം ഒരു 1/4 കപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലോട്ട് പിന്നീട് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ നെയ്യാണ്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണ്ടത് തയ്യാറാക്കി എടുക്കാനായിട്ട്, ആ കാര്യം മറക്കരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഇങ്ങനെ കുറുകി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതായത് നോർമൽ വാട്ടറിൽ നമുക്കിതൊന്ന് ഉറ്റിച്ച് നോക്കാം. അതായത് നമുക്ക് അതിൽ നിന്ന് ആ നോർമൽ വാട്ടറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാൻ കഴിയണം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൽ നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകമായിരിക്കണം. ഇതിൻ്റെ പാകം കൂടിപ്പോവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും രണ്ടായാലും നമ്മുടെ ഈ ഒരു മിഠായി ഫ്ലോപ്പാവും. അപ്പോൾ അത് അതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ നമ്മുടെ ഈ ഒരു മിഠായിയുടെ കാര്യത്തിൽ. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നെയ്യ് തടവിയ ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇതാ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നെയ്യ് തടവിയിട്ട് ഞാൻ ആദ്യം തന്നെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറണം, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വരുമ്പോൾ നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇതാ ഇതുപോലെ കോരിയെടുക്കാം. അതിന് ശേഷം ഇതാ ഇതുപോലെ ചെറിയൊരു ചൂടോടെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ചെറിയൊരു ചൂടുണ്ടായിരിക്കും. അപ്പോൾ ആ ചൂടോടെ തന്നെ തയ്യാറാക്കി എടുക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഇത് കട്ടായി പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്യാനൊന്നും പറ്റില്ല, ഇങ്ങനെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ ആ സ്റ്റേജ് ആവണതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉരുട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ഈ ഒരു പണ്ടത്തെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ഒരു ഷേപ്പിലോട്ട് മാറ്റിയിട്ട് ചെയ്യാം. എങ്ങനെയാ വെച്ചാൽ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് കവറിലൊന്ന് പൊതിയുന്നുണ്ട്. ഇത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ ഒരു മിഠായിയുടെ ഒരു ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തയ്യാറാക്കിയിട്ട് നമുക്കിത് ഒരുപാട് ദിവസം സൂക്ഷിക്കാവുന്ന കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാ മിഠായി ഇതുപോലെ കവറിലാക്കിയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ച അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓർമ്മകൾ ഉണർത്തുന്ന ഈ ഒരു മിഠായി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.